കഴിഞ്ഞ ദിവസം സൂര്യാസ്തമയ സമയത്തിനു ശേഷവും സാധാരണയ്ക്കപ്പുറം പുനലൂരിന്റെ പടിഞ്ഞാറൻ ചക്രവാളം ചുവപ്പ് നിറത്തിലായിരുന്നു. ആകാശത്ത് പാറിപ്പറക്കുന്ന കൊറ്റികൾക്കും പേപ്പർ കഷ്ണങ്ങൾക്കും ഇടയിലൂടെ കണ്ടത് കാഴ്ചയുടെ വലിയ വസന്തമായിരുന്നു. മൂവന്തിയിലെ ഇരുട്ടിൽ പുനലൂർ TB ജംഗ്ഷനിലെ റോഡ് വശത്തുള്ള ബദാമരത്തിന് മീതെ ചുവപ്പും നീലയും വെളുപ്പും നിറഞ്ഞ കൊടികൾ പാറിപ്പറക്കുകയാണ്. ഇരുട്ടിനുള്ളിൽ വെളിച്ചങ്ങൾക്ക് മീതെ അവർ ചെങ്കടലായി, മനുഷ്യക്കടലായി ആർത്തലച്ചുകൊണ്ടേയിരുന്നു. ഓരോ യുവതി യുവാക്കളുടെയും മുദ്രാവാക്യ വിളികൾ അന്തരീക്ഷത്തിൽ ഗാംഭീര്യത്തിന്റെ നൂറുകൂട്ടം ശബ്ദങ്ങളായി അലയടിച്ചു. 100 വർഷമായി പുനലൂരിന്റെ രാഷ്ട്രീയ ഗതിവിഗതികൾ കാണുന്ന പുനലൂർ തൂക്കുപാലത്തിന് സമീപത്തൂടെ അവർ നടന്നുപോയപ്പോൾ അതൊരു ചരിത്രമാകാൻ പോകുന്നത് പോലെ തോന്നി. KSRTC ജംഗ്ഷനിൽ അവർ ആവേശപ്പാട്ടുകൾക്ക് നൃത്തം ചവിട്ടിയപ്പോൾ രാത്രിയുടെ കരിമ്പടമല്ല കണ്ടത്, മാറ്റത്തിന്റെ ശങ്കുലി മുഴങ്ങുന്നത് കേട്ടു. നീണ്ടു നിവർന്നു കിടക്കുന്ന കറുത്ത നിരത്തുകളിൽ നിന്ന് അവർ ഉറക്കെ വിളിച്ചു പറഞ്ഞു, മാനവരാശിയുടെ ചരിത്രത്തിൽ മനുഷ്യത്വത്തിന്റെ വെട്ടം തെളിയിക്കുവാൻ, വർഗീയതയെ തുടച്ചു നീക്കുവാൻ തയ്യാറെടുക്കുന്ന എം മുകേഷിനെ വിജയിപ്പിക്കണമെന്ന് ചരിത്രമുറങ്ങുന്ന പട്ടണ നടുവിൽ നിന്നും അവർ നാടിനോട് അപേക്ഷിച്ചു. അവധി ദിവസം പുനലൂരിന് ആലസ്യമായില്ല. ആർപ്പുവിളികളോടെ മുകേഷ് ഏട്ടൻ ജയിക്കട്ടെ എന്ന് പറഞ്ഞ് പുനലൂരിന്റെ നിരത്തുകളിൽ അവർ നടന്നു. ലക്ഷ്യത്തെ വ്രതമാക്കി ഉറക്കെ വിളിച്ചു.
സോദരിമാരെ, വോട്ടിന്മാരിൽ കാലത്ത് പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ മറന്നിടല്ലേ നമ്മുടെ ചിഹ്നം. കിട്ടിയ അരിവാൾ നക്ഷത്രം. ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സിന്ദാബാദ്! സിന്ദാബാദ്!